ബൗദ്ധിക പരിമിതികൾ നേരിടുന്ന കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പട്ടണക്കാട് ബ്ലോക്ക് തല പരിശീലന കർമ്മ പരിപാടി സംഘടിപ്പിച്ചു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും ആലപ്പുഴ ജില്ലാ സബ് ജഡ്ജിയുമായ പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു. ബൗദ്ധിക പരിമിതി നേരിടുന്ന കുട്ടികളുടെ സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പട്ടണക്കാട് ബ്ലോക്ക് തല പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബൗദ്ധിക പരിമിതി നേരിടുന്നവരുടെയും ഓട്ടിസം ബാധിച്ചവരുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനും നടപ്പാക്കാനുമാണ് പരിശീലന കർമ്മ പരിപാടി സംഘടിപ്പിച്ചത്. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അംഗൻവാടി ജീവനക്കാർക്കായി സംഘടിപ്പിച്ച പരിപാടി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും ജില്ലാ സബ് ജഡ്ജിയുമായ പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ടെൽഷ്യ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, block panchayat vice president R ജീവൻ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ലീഗൽ ഗാർഡിയൻഷിപ്പിന്റെ ആവശ്യകത എന്ന വിഷയത്തിൽ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ലിറ്റി മാത്യു ക്ലാസ് എടുത്തു. നാഷണൽ ട്രസ്റ്റ് എൽഎൽസി ജില്ലാ കോർഡിനേറ്റർ ടി ടി രാജപ്പൻ സ്വാഗതവും ബ്ലോക്ക് ബിഡിഒ കെ മൃദുല നന്ദിയും പറഞ്ഞു.